സ്റ്റേറ്റ് പ്രോഗ്രാം മാനേജർ ഡോക്ടർ ബിജോയുടെ നേതൃത്വത്തിലുള്ള എൻ എച്ച് എമ്മിന്റെ ഉദ്യോഗസ്ഥരെല്ലാവരും കൂടെ ചേർന്നാണ് ഈ ചർച്ച നടത്തിയത്. ചർച്ചയിൽ നമ്മൾ ഉന്നയിച്ച ഒരു ഡിമാൻഡും അവിടെ ചർച്ച ചെയ്യാനോ തീരുമാനത്തിലേക്ക് പോകാനോ കഴിഞ്ഞിട്ടില്ല. മറിച്ച് കഴിഞ്ഞ ദിവസം വന്ന ഓണറേറിയത്തിന്റെ ആ മാനദണ്ഡങ്ങൾ മാറ്റിക്കൊണ്ട് നമ്മൾ ഇന്ന് രാവിലെയും ചർച്ച ചെയ്തിരുന്നു. ഇൻസെന്റീവിൽ ചില കൃത്രിമം നടത്തിയതുപോലെ അതിനകത്ത് ചില മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് അത് ഓണറേറിയത്തിന് ബാധകമാക്കുന്ന ഒരു ഒരു വിചിത്രമായൊരു ഉത്തരവ്, അതിനെ സംബന്ധിച്ചാണ് കൂടുതൽ സമയം ചർച്ച ചെയ്തത്. നമ്മൾ അതിനകത്ത് ചർച്ച ചെയ്യാൻ തയ്യാറായിരുന്നില്ല. പ്രധാനപ്പെട്ട ഡിമാൻഡുകളൊന്നും തന്നെ ചർച്ച ചെയ്തില്ല. അതുകൊണ്ട് സർക്കാരിന് പണമില്ല, സമയം കൊടുക്കണം, നിങ്ങൾ സമരത്തിൽ നിന്ന് പിന്തിരിയണം എന്നതാണ് അവരിത്രയും സമയം കൊണ്ട് നമ്മളോട് ആവശ്യപ്പെട്ടത്. നമ്മളത് തയ്യാറല്ലെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സമരവുമായി മുന്നോട്ട് പോകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ സമരം നാളെ മുതൽ അനിശ്ചിതകാല നിരാഹാര സമരം അതിശക്തമായി തുടരും.
ഇന്ന് ഈ ഫിക്സഡ് ഇൻസെന്റീവും മറ്റു ഓണറേറിയം സംബന്ധിച്ച മാനദണ്ഡങ്ങളാണോ സംസാരിച്ചത് ഈ ചർച്ചയിലുണ്ടായിരുന്നത്?
അവരത് സംസാരിക്കാനാണ് കൂടുതൽ താല്പര്യപ്പെടുന്നത്. നമ്മളത് സംസാരിക്കാൻ താല്പര്യപ്പെട്ടില്ല. പക്ഷേ അതിനകത്തുള്ള എന്താണ് അതിനകത്ത് വന്നിരിക്കുന്ന കൺഫ്യൂഷൻ തീർക്കുവാനായി നോക്കുമ്പോൾ അത് നമുക്കുള്ളൊരു കൺഫ്യൂഷനാണ്. അത് എൻ എച്ച് എമ്മിന് യാതൊരു കൺഫ്യൂഷൻ ഇല്ലെന്ന് അവർ വീണ്ടും വീണ്ടും ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നു. പക്ഷെ ഒരു കാരണവശാൽ ഇരുപത്തൊന്നായിരം രൂപ ഓണറേറിയം ഒരു ദിവസം എഴുന്നൂറ് രൂപ, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ഈ കേരളത്തിൽ ജീവിക്കാൻ പറ്റില്ല എന്നുള്ള ആ കാര്യം ചർച്ച ചെയ്യുവാൻ പോലും തയ്യാറല്ല. റിട്ടയർമെന്റ് ബെനിഫിറ്റ് ഞങ്ങൾ ഹരിയാനയിലെയും ബംഗാളിലെ ഓർഡർ ഡോക്ടർ വിനയ് ഗോപാലിന് കാണിച്ചു, നേരിട്ട് കാണിച്ചു. അതൊന്നും ചർച്ച ചെയ്യാൻ തയ്യാറല്ല. ഓർഡറുള്ള കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാൻ തയ്യാറല്ല. വിരമിക്കൽ പ്രായം അറുപത്തിരണ്ട് വയസ്സിൽ പിരിച്ചുവിടാൻ സംസ്ഥാനത്തിന് ഉത്തരവുണ്ട്, അത് നിലനിൽക്കുന്നുണ്ടെന്നുള്ള ആ ഉത്തരവ് നമ്മുടെ കൈവശമുണ്ട്. അതിനെക്കുറിച്ചും പറയുന്നത് അത് ഫ്രീസ് ചെയ്തിരിക്കുന്നതാണെന്നാണ്. അങ്ങനെ ഫ്രീസ് ചെയ്തിട്ടില്ല എന്നുള്ള ഉത്തരവ് കാണിക്കുമ്പോഴും അത്തരം രേഖകൾക്കൊന്നും യാതൊരു മറുപടിയില്ല. പലതവണ നമ്മൾ സമരം അവസാനിപ്പിച്ച് പോണം എന്ന റിക്വസ്റ്റാണ് വെക്കാനുള്ളത്. എന്താണേലും ഏറ്റവും ഒടുവിൽ നമ്മൾ വെച്ച കാര്യങ്ങൾ മന്ത്രിയുമായിട്ട് ചർച്ച ചെയ്തുകൊണ്ട് അതിനൊരു മന്ത്രിയുമായിട്ടൊരു ചർച്ചയ്ക്കൊരു അവസരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എത്രയും വേഗം വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. അത് എത്രയും വേഗത്തിൽ ചെയ്യാമെന്നുള്ളൊരു ഒരു വാഗ്ദാനം മാത്രമാണ് ഇപ്പോൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തന്നിട്ടുള്ളത്.
നിങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചു ഈ ചർച്ചയിൽ?
അതായത് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നിങ്ങളുടെ ആവശ്യങ്ങളിൽ ഉണ്ടായിട്ടില്ല.
വന്നിട്ടില്ല, ഉണ്ടായിട്ടില്ല.
നിങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചു ചർച്ചയിലല്ലേ?
ഞങ്ങളെല്ലാ ആവശ്യങ്ങളും അക്കമിട്ട് തിരുത്തി നേരത്തെ കൊടുത്തിരുന്നതാണ്. പക്ഷെ ഇന്ന് വീണ്ടും വീണ്ടും ഞങ്ങൾ ആവശ്യപ്പെട്ടു. ആ വിഷയത്തിൽ ടച്ച് ചെയ്യാൻ പോലും തയ്യാറല്ല.
ഈ മുപ്പത്തിയെട്ട് ദിവസം നീണ്ട ഒരു സമരത്തിന്റെ ഘട്ടത്തിലാണ് ഇപ്പോൾ ചർച്ചയ്ക്ക് വിളിച്ചത്.
അതാണ്
അപ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നത് എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ പരിഗണിക്കും എന്ന തരത്തിലാണ്. അതേ പരിഗണിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ചർച്ചയ്ക്ക് വിളിച്ചത് എന്നൊരു ചോദ്യം അവിടെ ഇല്ലേ?
ഞങ്ങൾ ചോദിച്ചു. ഞങ്ങൾ ചോദിച്ചു ഞങ്ങൾ സമരം തുടങ്ങി നാലാം ദിവസം വന്നപ്പോൾ ചർച്ച ചെയ്ത കാര്യങ്ങൾ എന്ത് വ്യത്യാസമാണ് ഇന്നുള്ളതെന്ന് ഞങ്ങൾ ചോദിച്ചു.
അപ്പോൾ അവർ പറയുന്നത് ഓണറേറിയത്തിന്റെ മാനദണ്ഡങ്ങൾ എടുത്തു കളഞ്ഞല്ലോ, നിങ്ങൾ പറഞ്ഞ അമിത ജോലിഭാരത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾ തീരുമാനമെടുത്തല്ലോ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അതൊന്നുമല്ല ഞങ്ങളുടെ സമരത്തിന്റെ ഡിമാൻഡ് എന്നുള്ളത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ അവരതിനകത്തേക്ക് ചർച്ച ചെയ്യാൻ തയ്യാറല്ല. അതാണ്.
നാളെ ഈ സമരം ആരംഭിക്കാനിരിക്കെയുള്ള ഒരു ഒരു നീക്കം എന്ന് മാത്രമേ കാണുന്നുള്ളൂ ഈ ചർച്ചയെ.
കേട്ടില്ല.
ഈ ചർച്ച നാളെ ഈ
നാളെ ഈ നിരാഹാര സമരം പേര്
അതറിയാം, നിങ്ങൾ പിൻവാങ്ങണം. ഡോക്ടർ വിനയ് ഗോയൽ ഡയറക്ടർ വളരെ പ്ലീസിംഗ് ആയിട്ട് പറയുന്നു, ഈ സമരത്തിൽ നിങ്ങൾ പിൻവാങ്ങണം. അതാണ് അവർക്ക് ആകെ പറയാനുള്ള ഒരേ ഒരു കാര്യം. ഈ സമരം മതിയാക്കി പോകണം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്നും നടപ്പിലാക്കി സർക്കാർ സമയം കൊടുക്കണം. അത് എത്ര നാൾ ഞങ്ങൾ ചോദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും മിനിമം ഓണറേറിയം ഏഴ് എഴുന്നൂറ് രൂപ പ്രതിദിനം എന്നതാണ് ഞങ്ങൾ ചോദിച്ചിരിക്കുന്നത്. നാല് വർഷം കഴിഞ്ഞു. ഇനി എപ്പോഴാണ് ഞങ്ങൾ സമയം കൊടുക്കേണ്ടത്? ഇനിയും സമയം കൊടുക്കണം. സർക്കാരിന്റെ ഖജനാവിൽ പണം വരട്ടെ, അപ്പോൾ തരാമെന്നാണ് മറ്റൊരു ഉദ്യോഗസ്ഥൻ അഭിപ്രായപ്പെട്ടത്. നമുക്കത് കേൾക്കേണ്ട കാര്യം ഞങ്ങൾ പറഞ്ഞു. നമ്മളത് എല്ലാ ദിവസവും മാധ്യമങ്ങളിലൂടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. പക്ഷെ എന്താണേലും ഏറ്റവും ഒടുവിൽ മന്ത്രിയുമായിട്ട് ചർച്ച നടത്താനുള്ളൊരു അവസരമുണ്ടാക്കാമെന്ന് പറഞ്ഞാണ് ഇന്നിപ്പോൾ ഇത് അവസാനിപ്പിച്ചിരിക്കുന്നത്.
തടസ്സമായിട്ട് പറയുന്നത് സർക്കാരിന്റെ കയ്യിൽ പണമില്ല എന്നാണ്.
അതെ, സർക്കാരിന്റെ ഖജനാവ് കാലിയാണെന്നുള്ളത് തന്നെയാണ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളാണ് സമയം കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ക്രമാനുഗതമായി വർദ്ധിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ അഞ്ഞൂറ് രൂപയിൽ നിന്ന് അല്ലെങ്കിൽ നൂറ് രൂപയിൽ നിന്ന് ഇപ്പോ വർദ്ധിച്ച് ഏഴായിരത്തിലെത്തിയില്ലേ, അതുകൊണ്ട് ഇനിയും അത് ക്രമാനുഗതമായി വർദ്ധിക്കും. ഇങ്ങനെയുള്ള അഭിപ്രായങ്ങളാണ് നമ്മുടെ മേലധികാരികൾ പറഞ്ഞത്. അപ്പൊ തീർച്ചയായിട്ടും സമരം ശക്തമായി പോവും. നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിക്കും. ആശാവർക്കർമാർ ധാരാളമായി ഈ നിരാഹാര സമരത്തിൽ പങ്കെടുക്കാനായിട്ട് തയ്യാറായി. അവരുടെ പേരും ഡീറ്റെയിൽസും ഇതിനോടകം തന്നു കഴിഞ്ഞു. ഞങ്ങളത് വൈകുന്നേരത്തോടുകൂടി, കാരണം ആദ്യം കിടക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഒരു നറുക്കെടുപ്പ് തന്നെ വേണ്ടി വരും എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. കാരണം അത്രയേറെ ആശാവർക്കർമാരാണ് അതിനുവേണ്ടി തയ്യാറെടുത്തിരിക്കുന്നത്. മുഴുവൻ ആശാവർക്കർമാർ സംസാരിച്ചു, ഓരോരുത്തരുടെയും ജീവിത പ്രാരാബ്ധങ്ങൾ അവിടെ വിശദീകരിച്ചു. ആ പന്തലിരിക്കുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആശാവർക്കർമാരുടെയും ജീവിത പ്രാരാബ്ധങ്ങളുടെ റെപ്രസെന്റേറ്റീവ്സാണ് ഇന്നിവിടെ വന്നത്. അതൊക്കെ അവർ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് പറയുന്ന മാത്രയിൽ തന്നെ സർക്കാരിന് സമയം കൊടുക്കണം എന്നാണ് പറയുന്നത്. അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ മുന്നിൽ സർക്കാരിന്റെ ഖജനാവ് നിറഞ്ഞു കവിഞ്ഞു കിടക്കുകയാണ്. അത് ചോദിക്കാതെ ആളുകൾക്ക് ലക്ഷങ്ങൾ കൊടുക്കുന്ന ഒരു, ഞങ്ങളുടെ സമരം തുടങ്ങിയതിന് ശേഷം തന്നെ ചോദിക്കാതെ തന്നെ ആളുകൾക്ക് കൊടുക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ മുന്നിൽ ഖജനാവൊന്നും കാലിയല്ല. ആശാവർക്കർമാർക്ക് ഒരു ഓണറേറിയം മിനിമം തുക, ഈ കേരളത്തിൽ ജീവിക്കാനുള്ള ഏറ്റവും മിനിമം തുക ചോദിക്കുമ്പോൾ മാത്രമാണ് ഖജനാവിന്റെ വളരെ ദയനീയ സ്ഥിതിയെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ അത് ഞങ്ങൾ സ്വീകരിക്കുന്നില്ല എന്നുള്ളത്.
ആരോഗ്യമന്ത്രിയുടെ ചർച്ചയുടെ കൂടുതൽ എന്തെങ്കിലും പറഞ്ഞു എപ്പോഴത്തേക്ക്?
ഇല്ല, ഏറ്റവും എളുപ്പത്തിൽ തന്നെ അതിന് വേണ്ടുന്ന ഒരു അവസരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് ആ റിക്വസ്റ്റ് പോവും. ഉടനെ തന്നെ N H M director Vinay Vijay Vinay Goyal sir അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെ ഞങ്ങൾ വളരെ പോസിറ്റീവായിട്ട് കാണുന്നു.
അവരുടെ ഭാഗത്തുനിന്ന് ആരൊക്കെയാണ് പങ്കെടുത്തതെന്നറിയാമോ?
ഇവിടെ doctor Vinay Goyal, N H M director, doctor Bijoy, അദ്ദേഹം സ്റ്റേറ്റ് പ്രോഗ്രാം മാനേജറാണ്, ഡോക്ടർ എബി, അതോടെ അതിന്റെ എൻ എച്ച് എമ്മിന്റെ ഇവിടുത്തെ ഉദ്യോഗസ്ഥ ഡോക്ടർ ശ്രീമതി സീന, പിന്നെ അവരുടെ ഓഫീസ് ഡോക്ടർ രാഹുൽ, പിന്നെ അവരുടെ ഓഫീസ്. ശരി.
ആശമാരാരെങ്കിലും സംസാരിക്കുമോ?
ആശാവർക്കർമാരുടെ സമരം, സർക്കാരുമായി നടത്തിയ സമരം പരാജയപ്പെട്ടിരിക്കുകയാണ്. പ്രധാനപ്പെട്ട ആവശ്യങ്ങളൊന്നും തന്നെ ചർച്ച ചെയ്തില്ല. ഇരുപത്തി ഒന്നായിരം രൂപ ഓണറേറിയമാക്കണമെന്നുള്ള ചർച്ച പോലും അംഗീകരിച്ചില്ല. ഖജനാവിൽ പണമില്ലെന്ന മറുപടിയാണ് വന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് പറയുന്നത്. ആശാ സമരസമിതി നേതാവ് മിനിയാണ് ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ടത്. നിശ്ചയിച്ച മുൻ നിശ്ചയിച്ച പ്രകാരം തന്നെ നാളെ നിരാഹാര സമരം, അനിശ്ചിതകാല നിരാഹാര സമരം നാളെ തന്നെ ആരംഭിക്കും. യാതൊരുവിധ
ഞങ്ങൾക്ക് നല്ലൊരു മറുപടി കിട്ടും എന്ന് പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ വന്നത്. പക്ഷെ ഞങ്ങൾ ശരിക്കും നിരാശയായി പോവുകയാണ്. ഞങ്ങളുടെ ജീവിത സാഹചര്യം മൊത്തം ഞങ്ങളിവിടെ സാറിനോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവര് നല്ലൊരു തീരുമാനം, ഇനി അടുത്ത ചർച്ചയിലെങ്കിലും നല്ലൊരു തീരുമാനം എടുക്കുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. അത്രമാത്രമേ പറയുള്ളൂ.
ഞങ്ങൾക്കൊന്നേ ഉള്ളൂ, നമ്മൾ ഈ സമരത്തിൽ പിന്മാറും.
സമരത്തിൽ നിന്നും പിന്മാറാൻ തയ്യാറല്ല.
ഞങ്ങൾ ഈ സമരം സമരത്തിൽ നിന്നും പിന്മാറാൻ ഓരോ ആശയും അവിടെ നിരാഹാരത്തിൽ കുഴഞ്ഞു വീഴുമ്പോൾ അടുത്ത ആശ അവിടെ എത്തിയിരിക്കും. ഞങ്ങളുടെ ജീവൻ മരണ പോരാട്ടമാണിത്. ഞങ്ങൾ നേടിയിട്ടേ ഈ സമരം അവസാനിപ്പിക്കുകയുള്ളൂ. സർക്കാർ ഉത്തരം പറയും, പറഞ്ഞിട്ടേ ആശ പോവൂ.